ഹരിശ്രീ ഹരിശ്രീകണപതേ നമ അഭിഘ്നമസ്തു അയോധ്യാകാന് മറുത്തോ വന്നു മുത്തശ്ശി വീണ്ടും ഇരുന്നു ചെല്ലക്കിടാങ്ങളും വന്നു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി രാമ പ്പോഴേ രണ്ടു വരങ്ങൾ മലർത്തി ചൊല്ലി മുത്തശ്ശികമ രാജ്യം ഭരതനു വേണം നൽകുരാമനു കാനനവാസം രാജാവ് മോഹിച്ചു उत्ते शि बट्टी करन्यु चोल्ली रामा हरे जय रामा कानन रामन काषाय वस्त्रं भरिच्छु सीदयिं कूडे इरन्नि तंबी लक्ष्मणानं पुरपेट्टु मत्त शि गलगदं पूंडु चोल्ली रामा हरे जय ചിത്ര കൂടാ ചലത്തിങ്കശ്ശി വീർപ്പൊന്നയച്ചുരാമ ഹരജയരാമ മക്കളെ വിളിച്ചു കൊണ്ടു മന്നവൻ വീണു മരിച്ചു അച്ഛന്റെ അന്തി മറിഞ്ഞു തല തല്ലിക്കരഞ്ഞു ഭരതൻ മുത്തശ്ശി ചെന്നു കണ്ടു കാടുട്ടു വരണമെന്നോദീ രാ ുഃഖം പുറത്തു രാമനാമം ജപിച്ചു ജനങ്ങൾ മുത്തശ്ശി കണ്ണു